ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ മിനിസ്ട്രിയുടെ ബൈബിൾ പാഠങ്ങൾ നാൽപ്പത്തി ഒൻപതാം ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തഞ്ചാം അധ്യായം പതിനെട്ട് വരെയുള്ള ഭാഗങ്ങളാണ് മുൻഭാഗത്തൊക്കെ നമ്മൾ ചിന്തിച്ചത്. ഇസ്ഹാക്കിന്റെ വിവാഹം, ജീവിതത്തിന്റെ പ്രാരംഭം എന്നിവയെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ഭാഗങ്ങളിൽ നമ്മൾ ചിന്തിച്ചതാണ്. ഇരുപത്തിയഞ്ചാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തിയെട്ടാം അധ്യായം ഒൻപതാം തിരുവചനം വരെയുള്ള ഭാഗങ്ങളിൽ ഇസ്ഹാക്കിന്റെ വംശാവലിയും സഹോദരന്മാർ തമ്മിലുള്ള സംഘർഷവും ഒക്കെയാണ് പ്രതിപാദ്യമാകുന്നത്. ഇരുപത്തെട്ടാം അധ്യായം പത്ത് മുതലുള്ള തിരുവചനങ്ങളിൽ യാക്കോബിന്റെ പ്രവാസത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും. പ്രധാനമായും ഇരുപത്തിയഞ്ചാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തെട്ടാം അധ്യായം ഒൻപത് വരെയുള്ള ഭാഗങ്ങളെ അഞ്ച് കാര്യങ്ങളായിട്ട് നമുക്ക് തിരിക്കാം. ഈ തിരുവചന ഭാഗങ്ങളിൽ നിങ്ങൾ കേൾക്കുന്നതൊക്കെ കഥകളായി, പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങളായി, നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ അറിയാവുന്നതാണ്, കേട്ടിട്ടുള്ളതാണ് എന്ന് ഒറ്റയടിക്ക് ചിന്തിക്കരുത്. നാം കേട്ടിട്ടുണ്ട് എന്നതൊരു വാസ്തവമാണ്. പക്ഷേ ആ കേട്ടവയൊക്കെ അതിലെ കഥാംശം മാത്രമാണ്. ഒരു ഗ്രന്ഥത്തിന്റെ കഥാംശം മാത്രം കേട്ട് അതിനെക്കുറിച്ച് അറിയാം എന്ന് പറയുന്നത് പരിപൂർണമായി അതിനെ മനസ്സിലാക്കാതെ പോകലാണ്. നമ്മളിപ്പോ ചെയ്യുന്ന ഈ പഠന പ്രക്രിയ തന്നെ ഒരു പരിപൂർണതാ മാർഗമല്ല. കാരണം അങ്ങനെ ലളിതമായി പഠിച്ചു പോകാവുന്ന ഒരു കാര്യമല്ല വിശുദ്ധ ഗ്രന്ഥം. അത് നമുക്ക് ബോധ്യത്തിലുണ്ടാവണം. ഉൽപ്പത്തി പുസ്തകത്തിൽ ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ പത്തൊമ്പത് മുതൽ ഇരുപത്തെട്ടാം അധ്യായത്തിൽ ഒൻപത് വരെയുള്ള ഈ ഭാഗങ്ങൾ അഞ്ച് ഭാഗങ്ങളായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. അവിടെ സഹോദരന്മാരുടെ ജനനം, കടിഞ്ഞൂൽ അവകാശം, ഇസ്ഹാക്കിന്റെ പ്രവൃത്തികൾ, പിതാവിന്റെ അനുഗ്രഹം, ഹാരാനിലേക്കുള്ള യാത്ര, ഇങ്ങനെ അഞ്ച് ഭാഗങ്ങൾ പ്രധാനമായിട്ടുണ്ട്. അതിൽ തന്നെ സഹോദരന്മാരുടെ ജനനം എന്നൊരു ഭാഗമാണ് നമ്മൾ എടുക്കുന്നത്. ആ ജനനം എന്ന ഭാഗം എടുക്കുമ്പോൾ അവർ തമ്മിലുള്ള സംഘർഷത്തിലേക്ക് നീങ്ങുന്നതിനെ കുറിച്ചുള്ള കാര്യമുണ്ട്. ആ ഭാഗത്തെ ഇന്ന് നമുക്ക് പ്രതിപാദിക്കാൻ കഴിയുമെന്ന് സംശയമാണ്. കാരണം അത്രയും വിശദമായ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നവയാണ്. ചുരുങ്ങിയ വചനങ്ങൾക്കകത്താണ് നമ്മളത് കണ്ടുമുട്ടുന്നതെങ്കിലും അതിൽ കൂടുതൽ ആഴമേറിയ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനുണ്ട്. ഇസ്ഹാക്കിന്റെ വംശാവലി ഗ്രന്ഥം എന്ന നിലയ്ക്കാണ് ഈ വചനഭാഗം ആരംഭിക്കുന്നത്. ഇസ്ഹാക്കിന്റെ വംശാവലിയെക്കുറിച്ച് പറയുമ്പോൾ ഇസ്ഹാക്കിന്റെ വിവാഹം കഴിഞ്ഞ ഭാഗത്ത് വിശദമായി ചർച്ച ചെയ്തതാണ്. അത് ഏകദേശം ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. റബേക്കയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചെറുതായ രീതിയിൽ ഒരു പ്രതിപാദ്യം. പക്ഷെ പിന്നീടുള്ള കാര്യങ്ങളൊക്കെ ഏസാവിനെയും യാക്കോബിനെയും സംബന്ധിച്ചാണ്. തുടർന്ന് വരുമ്പോൾ യാക്കോബിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായിട്ട് പിന്നെ മാറും. അപ്പൊ ഇവിടെ അവർ വിവാഹിതരായി, അവർക്ക് കുഞ്ഞുങ്ങളില്ല. ഇരുപത് വർഷത്തോളം അവർക്ക് കുഞ്ഞുങ്ങളില്ല. ഇത് ഒരു പൂർവ സംഭവത്തെ ഓർമ്മപ്പെടുത്തുന്ന കാര്യമാണ്. അബ്രഹാമിനും സാറയ്ക്കും കുട്ടികളുണ്ടായിരുന്നു. സാറ വന്ധ്യയായിരുന്നു. അങ്ങനെ വന്ധ്യയായ സാറയ്ക്ക് ദൈവാനുഗ്രഹത്താൽ ദൈവിക വാഗ്ദാന പ്രകാരം ലഭിക്കുന്നയാളാണ് ഇസഹാക്ക്. ആ ഇസഹാക്ക് ഭാര്യയെ സ്വീകരിക്കുകയും അരമായായ അവളെ സ്വീകരിക്കുകയും അവളോടൊത്ത് വസിക്കുകയും ചെയ്യുമ്പോൾ അവൾക്ക് കുഞ്ഞുങ്ങളില്ല, അവൾ വന്ധ്യയാണ്. ഇത് ഒരു പൂർവ്വ കഥാഭാഗത്തെ ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്. അതായത് അബ്രഹാമിന്റെ ജീവിത ചരിത്രത്തെ കൂടി ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, ഇസഹാക്ക് തന്റെ ജനനത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളും പിതാവ് ദൈവത്തിൽ വെച്ചിട്ടുള്ള ഹൃദയവും എത്രത്തോളം വിശ്വസ്തതാപൂർവമാണ് പിതാവ് ജീവിച്ചത് എന്നതിന്റെ ഓർമ്മയും ഇസഹാക്കിനുണ്ട് എന്നത് ഈ ഭാഗത്ത് നമുക്ക് വെളിപ്പെട്ട് കാണാൻ പറ്റും. നമ്മളെപ്പോഴും രൂപപ്പെടുന്നത് മാതാപിതാക്കളുടെ ജീവിതത്തിൽ നിന്നാണ്. മാതാപിതാക്കളുടെ വിശ്വാസം, അവരുടെ ജീവിത ദർശനങ്ങൾ, അവയൊക്കെ ജന്മത്തിലെ തന്നെ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. മനുഷ്യന്റെ ചരിത്രത്തിൽ എപ്പോഴും നമുക്ക് കാണാവുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ചും മനുഷ്യകുലത്തിന്റെ ആകെയുള്ള ആന്തരിക സംഘർഷങ്ങളെ അതിന്റെ ഒരു മൂലരൂപത്തിൽ നമുക്ക് കാണാൻ പറ്റും ഏസാവിന്റെയും യാക്കോബിന്റെയും ജനനത്തിൽ. അതേപോലെ തന്നെ മനുഷ്യൻ ദൈവത്തിൽ നിന്ന് വരുന്നു, ദൈവിക വാഗ്ദാനമാണ് മക്കൾ എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ ഇസഹാക്കിന്റെ ഈ അനുഭവത്തിനകത്തുണ്ട്. അതിനെക്കുറിച്ച് വിശദമായി ആലോചിക്കുന്നതിന് മുൻപ് ഈ സഹോദരന്മാരുടെ ജനനം, അവർ തമ്മിലുള്ള സംഘർഷങ്ങൾ എന്നിവ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു പ്രധാന കാര്യത്തെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കണം. പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളതാണ്, ഏസാവിനെ ചതിച്ച് യാക്കോബ് കടിഞ്ഞൂലവകാശം സ്വന്തമാക്കി, അങ്ങനെ സംഘർഷാത്മകമായൊരു ജീവിതം അതിനകത്തുണ്ട്, ഒരു ചതിയുടെ കഥ അതിനകത്തുണ്ട്. ഇതൊക്കെ നമ്മൾ കഥാപരമായി പലപ്പോഴും കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു സന്ദർഭം വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്? വിശുദ്ധ ഗ്രന്ഥം നമ്മോട് എന്തു പറയുന്നതിനും ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം നാം എന്തിനെ മറികടക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരു ബോധ്യപ്പെടുത്തലാണ്. ഇസ്ഹാക്ക് തന്റെ ഭാര്യ വന്ധ്യയായിട്ട് അനുഭവിക്കുന്നത് വിശ്വാസം മൂലം പിതാവ് ആർജിച്ച ഒരു ശേഷിയെ താൻ അനുഭവിക്കേണ്ടതുണ്ട് എന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ്. ഏസാവും യാക്കോബും തമ്മിലുള്ള സംഘർഷം അത് ഉദരത്തിലെ തുടങ്ങുന്നതാണ്. ആ സംഘർഷമാകട്ടെ മനുഷ്യൻ അനുഭവിക്കുന്ന സാഹോദര്യമെന്ന പരിപൂർണതയിലേക്ക് എത്തിച്ചേരേണ്ടതിന് ആവശ്യമായ ഒരു സംഘർഷത്തെക്കുറിച്ച് ഓർമ്മപ്പെടും. സഹോദരന്മാർ തമ്മിൽ എപ്പോഴും സംഘർഷമാണ്, ലോകത്തെമ്പാടും സംഘർഷമാണ്. സാഹോദര്യം ഒരു മൂല്യമാണ് എന്ന് നമ്മൾ പറയുമ്പോഴും ഈ സംഘർഷം ഒഴിഞ്ഞു പോകുന്നില്ല. എന്തുകൊണ്ടാണ് ഇത്തരം സംഘർഷങ്ങൾ ഉണ്ടാകുന്നത്? അതിനെക്കുറിച്ചുള്ള വിവരണം കൂടിയാണ് ഉൽപ്പത്തി ഗ്രന്ഥത്തിലെ ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റുക. സംഘർഷം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അവനവനിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ഒരു അവസരമാണ്. നമ്മൾ പലപ്പോഴും ഈ ബൈബിൾ പാഠങ്ങൾക്കകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു പെർട്ടിക്കുലാരിറ്റിയും ഒരു യൂണിവേഴ്സാലിറ്റിയും നമുക്കുണ്ട്. ഒരു വ്യക്തിഗത സ്വഭാവവും ഒരു സമഗ്ര സ്വഭാവവും, മനുഷ്യത്വത്തിന്റെ സമ്പൂർണതയും, അതല്ലെങ്കിൽ ഒരു പ്രകൃതവും ഒരു ഭാവവും, ഇത് നമുക്കുണ്ട്. നമ്മൾ സ്വാഭാവികമായി പെർട്ടിക്കുലറാണ്, വ്യക്തിപരതയിൽ ജീവിക്കുന്നവരാണ്. ആ വ്യക്തിപരതയിൽ നിന്ന് സമഷ്ടിയിലേക്ക്, സമഗ്രതയിലേക്ക് കടന്നു നിൽക്കാനായി ജീവിതം നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്നു വെക്കുന്നൊരു സാധ്യത കൂടിയാണ് സംഘർഷങ്ങൾ. ആ സംഘർഷങ്ങളിലൂടെയാണ് പലപ്പോഴും നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുക. പ്രത്യേകിച്ചും മനുഷ്യകുലത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ ഈ സംഘർഷാത്മകത കുറച്ചുകൂടി പ്രത്യക്ഷ അടയാളത്തിലുള്ളതാണ്. ഇന്നത് സംവാദമായും സംഭാഷണമായും നമുക്ക് പരിഹരിക്കാൻ കഴിയുമെന്ന നിലയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു. അത് പരിശുദ്ധാത്മാവിൽ നമുക്ക് ദൈവം നൽകിയ അനുഗ്രഹങ്ങളുടെ അനുഭവതലം. അതായത് മനുഷ്യരക്ഷാകർമ്മം ക്രിസ്തുവിൽ നിറവേറിയപ്പോൾ നമ്മുടെ അരമ്യതയുടെ എല്ലാ മതിലുകളും അവൻ തകർക്കുന്നത് കൊണ്ട് എഫ് എസ് സി രണ്ട് പതിനാല് പറയുന്ന പോലെ ശത്രുത മതിലുകൾ തകർക്കുകയും ഇരു കൂട്ടരെയും ഒന്നിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ ഒന്നിപ്പിക്കുന്നതിന്റെ ഭാഗമായി നമുക്കുണ്ടാകുന്ന ഒരു ഉയർച്ചയാണ് ഈ സംഭാഷണത്തിലേക്ക്, സംവാദാത്മകമായ ലോകത്തേക്ക് നമ്മെ നയിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ കാണും, ഈ അബ്രഹാം സാറാ ദമ്പതികൾക്ക് കുട്ടികളില്ലാതിരുന്നപ്പോ അവർക്കുണ്ടായിരുന്ന അനുഭവം ദൈവികമായ ഇടപെടലിന്റെ ശേഷിയിൽ ആശ്രയിച്ചുകൊണ്ടുള്ളതായി. ഇതേ അനുഭവത്തിന്റെ ഒരു മൂലരൂപം ഇസ്ഹാക്കിന്റെ ജീവിതത്തിലുണ്ട്, വിശ്വാസ ജീവിതത്തിലുണ്ട്. നമ്മൾ പഴയ കഥകളൊക്കെ വായിച്ചപ്പോ ആ ഭാഗങ്ങളിലൂടെയൊക്കെ കടന്നു വന്നപ്പോ നമ്മൾ കണ്ടൊരു കാര്യം, അബ്രഹാം വിശ്വസിച്ചതിന്റെ ഏറ്റവും കൂടുതൽ തീക്ഷ്ണമായ അനുഭവതലമുള്ളയാൾ യഥാർത്ഥത്തിൽ ഇസഹാക്കാണ്. കാരണം ദൈവത്തോടുള്ള സ്നേഹത്താൽ അല്ലെങ്കിൽ ദൈവത്തോടുള്ള വിശ്വസ്തത നിലനിർത്താൻ വേണ്ടി ദൈവിക ദാനമായി തനിക്ക് ലഭിച്ച തന്റെ സ്വന്തമായ കുഞ്ഞിനെ പോലും ബലി കഴിക്കാൻ മനസ്സ് കാണിക്കുന്ന ഒരാളെ ഇസഹാക്ക് കണ്ടിട്ടുണ്ട് അബ്രഹാം. അബ്രഹാമിന്റെ ആ വിശ്വാസത്തിന്റെ ശക്തി ഇസഹാക്കിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇസഹാക്ക് ദൈവത്തിന്റെ മുൻപിൽ പ്രാർത്ഥിക്കുന്നു. തന്റെ ഭാര്യ വന്ധ്യയാണ്, ഇരുപത് വർഷമായി കുഞ്ഞുങ്ങളില്ല. അവിടെ ഇസഹാക്ക് പ്രാർത്ഥിക്കുന്നു മക്കൾക്ക് വേണ്ടി. അപ്പൊ ആ പ്രാർത്ഥനയെ നമ്മളിങ്ങനെ കാണണം, ഈ സംഘർഷാത്മകതയെ ഇങ്ങനെ കാണണം. ഈ സംഘർഷം സ്വാഭാവികമാണ്. ഈ സംഘർഷത്തെ സംഭാഷണത്തിലേക്ക്, സംവാദാത്മകമായ ലോകത്തേക്ക് എത്തിക്കുന്നത് ക്രിസ്തുവിലാണ്. അതേപോലെ തന്നെ മാനുഷികതയുടെ പരിമിതികളെ മറികടക്കാൻ മനുഷ്യൻ വിശ്വാസത്തിൽ ഉറയ്ക്കണമെന്നതിന്റെ ഓർമ്മപ്പെടുത്തൽ ഇസ്ഹാക്കിന്റെ പ്രാർത്ഥനയിൽ നമുക്ക് കാണാം. ഈ സാഹോദര്യത്തിന്റെ സംഘർഷത്തെക്കുറിച്ചുള്ള ചരിത്രം ജനനത്തിലാണ് ആരംഭിക്കുന്നത്. അത് പറയുന്നത് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തഞ്ചാം അധ്യായം പത്തൊൻപത് മുതൽ മുപ്പത്തിനാല് വരെയുള്ള തിരുവചനങ്ങളിലാണ്. അവിടെയാണ് ഇസഹാക്കിന്റെ ജീവിതത്തിലെ അതിപ്രധാനമായ സംഭവം നടക്കുന്നത്. ഇസഹാക്കിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു. ദൈവാനുഗ്രഹത്താൽ റബേക്ക ഗർഭിണിയാവും. ഇസഹാക്കിന്റെ വംശാവലി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗ്രന്ഥഭാഗം ആരംഭിക്കുന്നത്. എന്നാൽ അതിൽ പ്രതിപാദ്യ വിഷയമാകുന്നത് ഈ കുഞ്ഞുങ്ങളുടെ ജനനവും അവർ സംഘർഷത്തിലേക്ക് എത്തുന്ന കാര്യങ്ങളുമാണ്. മുൻഭാഗത്ത് ദീർഘമായി ഇസഹാക്കിന്റെ വിവാഹത്തെക്കുറിച്ച് പറയുന്നത് കൊണ്ട് ഇവിടെ ചുരുക്കെഴുത്തിലാണ് ഇസഹാക്കിന്റെ വിവാഹത്തെക്കുറിച്ച് പറയുന്നത്. അവിടെ ആദ്യം ഇസഹാക്കിന്റെ പ്രാർത്ഥനയാണ്. ഇസഹാക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും റബേക്ക ഗർഭിണിയാകുകയും ചെയ്യുന്നു. ഗർഭിണിയാകുന്ന സമയത്ത് മുതൽ റബേക്ക ഒരു അസ്വസ്ഥത അനുഭവിക്കുകയാണ്. അത് ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞുങ്ങൾ പരസ്പരം മല്ലടിക്കും. വന്ധ്യയായിരുന്ന അവൾക്ക് കുഞ്ഞുങ്ങളെ ലഭിക്കുന്നു, പക്ഷേ ആ കുഞ്ഞുങ്ങൾ ഉദരത്തിൽ കിടന്ന് മല്ലടിക്കുക. ഇത് മനുഷ്യകുലം എന്നും നേരിടുന്നൊരു പ്രതിസന്ധിയെ കാണിക്കാൻ വേണ്ടിയാണ്. ദൈവത്തിൽ നിന്ന് അകന്ന മനുഷ്യൻ പ്രാരംഭം മുതൽ സംഘർഷാത്മകമായ ഒരു നിലയിലാണ് ജീവിക്കുന്നത്. ഞാനും നീയും എന്നുള്ള അകലം അവിടെ മുതൽ ആരംഭിക്കുന്നുണ്ട്. ഏദൻ തോട്ടത്തിൽ വെച്ച് ഹവ്വയെ തള്ളിപ്പറയുന്ന ആദമിൽ നിന്ന് ആരംഭിക്കും. ഇവളാണ് എല്ലാ കുഴപ്പങ്ങൾക്കും കാരണമെന്ന് ആദാം പറയുന്നു. ആദാം അങ്ങനെ അപരത്തെ നിഷേധിക്കുന്നു. അപരത്വ നിഷേധം എന്ന് പറയുന്നത് വ്യക്തിയായി നിലനിൽക്കാനുള്ള മനുഷ്യന്റെ അടിസ്ഥാനപരമായൊരു ഭാവമാണ്. അത് ദൈവിക ബന്ധത്തിൽ നിന്ന് അകന്നതിന്റെ ഫലമായിട്ടുണ്ടായതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ദൈവിക ബന്ധം അപരോന്മുഖമായൊരു ജീവിതത്തിലേക്കാണ് നമ്മൾ വിളിക്കുന്നത്. അടിസ്ഥാനപരമായി അതിന് എതിരായ ഒരു ഭാവം, ഒരു പ്രകൃതം നമുക്കുണ്ട്. ആ പ്രകൃതം എങ്ങനെയാണ്? അപരത്വ നിഷേധത്തിന്റെയാണ്. ഫാസിസത്തിലേക്കൊക്കെ ചെന്നെത്തുന്ന സമഗ്രാധിപത്യത്തിന്റെ പ്രവൃത്തികളൊക്കെ അതിന്റെ മൂലരൂപത്തിൽ ഈ വ്യക്തിതലത്തിൽ നമുക്ക് കാണാം. നമുക്ക് തന്നെ അറിയാലോ, ഞാൻ ഞാനായി നിലനിൽക്കാനുള്ള തത്രപ്പാടിലാണ്. എല്ലാവരും അങ്ങനെയാണ്. അവനവനായിട്ട് നിലനിൽക്കാൻ വേഷം കൊണ്ടും ഭാഷ കൊണ്ടും വസ്ത്രം കൊണ്ടും ജീവിതം കൊണ്ടും ഒക്കെ വേറിട്ട് നിൽക്കാനുള്ള പ്രവണത മനുഷ്യന് അടിസ്ഥാന ഭാവമായിട്ടുണ്ട്. അങ്ങനെ വേറിട്ട് നിൽക്കുമ്പോൾ, അങ്ങനെ ഞാൻ വ്യക്തിയായിരിക്കുമ്പോൾ തന്നെ സമഷ്ടിയുടെ ഭാഗമാണ്, സമ്പൂർണതയുടെ ഭാഗമാണ് എന്ന കാര്യം മറക്കും വിധത്തിൽ അപരത്വ നിഷേധത്തിന്റെ അനിഹിലേഷൻ ഓഫ് the other എന്ന് പറയുന്നൊരു ഭാവം നമുക്കുണ്ട്. അത് വ്യക്തിബന്ധങ്ങളൊക്കെ പരിശോധിച്ചാൽ നമുക്കറിയാം, വളരെ സ്നേഹത്തിലാണ് പങ്കാളിമാർ തമ്മിൽ, എന്നിട്ട് അപരത്തെ നിഷേധിക്കും. അപരത്തെ നിഷേധിച്ചുകൊണ്ടാണ് അവനവന് നിലനിൽക്കാൻ കഴിയുക എന്ന ഒരു അടിസ്ഥാന ഭാവം നമുക്കുള്ളത് എങ്ങനെയാണ് കളയുന്നതെന്ന് ക്രിസ്തു പഠിപ്പിക്കുന്നുണ്ട്. ഈശോ പറയുന്നുണ്ട്, സ്വജീവനെ തന്നെ വെറുക്കാതെ, അവനവനെ തന്നെ ഉപേക്ഷിക്കാതെ, ഡിനൈ ഹിംസെൽഫ്, സ്വയം ഉപേക്ഷിക്കാതെ നിനക്ക് ഇപ്പുറത്ത് കടക്കാൻ കഴിയില്ല. നീ നീയായിരിക്കുന്നത് നിഷേധിക്കാതെ, സ്വന്തം നിലനിൽപ്പിലുള്ള താല്പര്യം ഉപേക്ഷിക്കാതെ നിനക്ക് അപരത്തെ അനുഭവിക്കാൻ കഴിയില്ല, ദൈവത്തെ അനുഭവിക്കാൻ കഴിയില്ല. അപ്പോ ഫാസിസ്റ്റ് എലിമെന്റ് എന്ന് പറയുന്നത് ബേസിക്കായിട്ട് നമുക്കുള്ളൊരു പ്രോബ്ലമാണ്. അതായത് അപരത്വ നിഷേധത്തിലുള്ള ത്വരയാണ്. ഞാനായി നിലനിൽക്കണമെങ്കിൽ അപരത്തെ ഉപേക്ഷിക്കണമെന്ന ഒരു പ്രകൃതം, ഒരു ബോധം നാം അറിയാതെ നമ്മിലുണ്ട്. ഈ പ്രകൃതമാണ് യഥാർത്ഥത്തിൽ ഈ ആന്തരിക സംഘർഷമായിട്ട് റബേക്ക അനുഭവിക്കുന്നത്. അകത്ത് മല്ലടിക്കുന്ന രണ്ട് കുഞ്ഞുങ്ങൾ. അവള് അനുഭവിക്കുന്ന ആ സംഘർഷം നമുക്ക് കായേനി കാണാം, ആബേലി കാണാം. അതിൻ്റെയൊക്കെ തുടർച്ചയായിട്ടാണ് മനുഷ്യവംശം വന്ന വഴിയിലൊക്കെ നോക്കിയാൽ ഈ അപരത്വ നിഷേധത്തിലുള്ളൊരു പ്രവണതയുണ്ട്. ആ പ്രവണതകൾ തൻ്റെ ഉദരത്തിനകത്ത് ഒരു അനുഭവമായി മാറുകയാണ് റബേക്കയ്ക്ക്. അവൾ കർത്താവിനോട് ചെന്ന് ചോദിച്ചു, ചെന്ന് പ്രാർത്ഥിച്ചു എന്നാണ് വചനം പറയുന്നത്. ചെന്ന് പ്രാർത്ഥിച്ചു എന്ന് പറയുന്നത് ദൈവത്തെ ദൈവത്തിന്റെ ആലയത്തിൽ ചെന്നോ അല്ലെങ്കിൽ പ്രാർത്ഥനയിലോ അവൾ ദൈവവുമായി ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു എന്ന നിലയ്ക്കാണ്. ദൈവത്തോട് ചോദ്യം ചോദിക്കുകയാണ്. ദൈവം കുഞ്ഞിനെ കൊടുത്തു, ഇത് വേറെ ആർക്കും അറിയില്ല, അകത്ത് നടക്കുന്ന കാര്യമാണ്, വേറൊരാൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യമല്ല, എന്താണ് ഇതിന്റെ അർത്ഥം?
എന്താണ് ഇതിന്റെ കാരണം എന്നവൾ ചോദിക്കുന്നത് ദൈവത്തോടാണ്. അങ്ങനെ കർത്താവ് അവളോടൊരു ഉത്തരം പറയുകയാണ്, നിന്റെ ഉദരത്തിലുള്ളത് രണ്ട് വംശങ്ങളാണ്. നിന്റെ ഉദരത്തിലുള്ളത് രണ്ട് വംശങ്ങളാണ്. ഇവിടെ നിന്റെ ഉദരത്തിലുള്ളത് രണ്ട് വംശങ്ങളാണെന്ന് പറയുമ്പോൾ മനുഷ്യകുലമെല്ലാം ഒരു വംശത്തിൽ നിന്നാണ് എന്നൊരു കാര്യത്തിൽ ഓർമ്മപ്പെടുത്തലാണ്. മനുഷ്യകുലം രണ്ട് വംശങ്ങളായി നിലനിൽക്കുമ്പോഴും ഒരേ മാതൃത്വത്തിലാണ്, ഒരേ അമ്മയിൽ നിന്നാണ്. അതുകൊണ്ട് മനുഷ്യനെല്ലാം ഒരു ജാതി, എല്ലാവരും ഒരു ജാതി എന്ന് പറയുന്ന കാര്യം ശ്രീനാരായണ ഗുരു പറയുന്നു, മനുഷ്യകുലം ഒരു ജാതിയാണ് എന്ന് പറയുന്നുണ്ടല്ലോ. പശുവിന് പശുത്വം പോലെ മനുഷ്യന് മനുഷ്യത്വം തന്നെ ജാതി. അപ്പോ ജാതി എന്ന് പറയുന്ന വേർതിരിവുകളുടെ എല്ലാ സാധ്യതകളും യഥാർത്ഥത്തിൽ മാനുഷികതയിൽ നിലനിൽക്കുമ്പോൾ തന്നെ അടിസ്ഥാനപരമായി നമ്മൾ ഒന്നാണ്. ഒരമ്മയുടെ ഉദരത്തിൽ രണ്ട് വംശങ്ങൾ. കർത്താവ് അവളോട് പറയാണ്, രണ്ട് വംശങ്ങളാണ്. നിന്നിൽ നിന്ന് പിറക്കുന്നവർ രണ്ട് ജനതകളായി പിരിയും. ഒന്ന് മറ്റൊന്നിനേക്കാൾ ശക്തമായിരിക്കും. മൂത്തവൻ ഇളയവന് ദാസ്യവൃത്തി ചെയ്യും. ഈ പറയുന്നതിനകത്തൊക്കെ മനുഷ്യപ്രകൃതത്തിന്റെ സാമാന്യത ലംഘിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. രണ്ട് ജനതകളായിട്ട് പിരിയും. ഒരമ്മയിൽ നിന്നാണ് രണ്ട് മക്കൾ, രണ്ട് ഭാവമുള്ളവർ, രണ്ട് ജീവിത രീതിയുള്ളവർ. അതുകൊണ്ട് നാനാ ജാതി മതസ്ഥരായി വിവിധ വംശങ്ങളായി നരവംശപ്രകാരം തന്നെ പ്രകൃതത്തിൽ ഭിന്നങ്ങളായിരിക്കുമ്പോഴും നമ്മൾ ഈ മാതൃത്വം എന്ന ഏകത്വത്തിൽ നിന്നാണ്, അല്ലെങ്കിൽ ദൈവത്തിൽ നിന്നാണ് നമ്മളെല്ലാവരും സഹോദരങ്ങളാണ്. യാന്ത്രിക സംഘർഷങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും എന്ന് പറയണം, ഒന്ന് മറ്റൊന്നിനേക്കാൾ ശക്തമായിരിക്കും. ഈ ശക്തി ദൗർബല്യങ്ങൾ എപ്പോഴും ഉണ്ടാവും. ഈ ശക്തി ദൗർബല്യങ്ങളൊന്നും മനുഷ്യത്വത്തിന്റെ സാഹോദര്യത്തെ തകർക്കാൻ കഴിവുള്ള ഒന്നായിരിക്കും. ഇനി സാമാന്യ പ്രകൃതി എങ്ങനെയാണ്? മൂത്തവരായിരിക്കും കൂടുതൽ ശ്രേഷ്ഠർ. പക്ഷെ ഇവിടെ പറയാണ് മൂത്തവൻ ഇളയവന് ദാസ്യവൃത്തി അനുഷ്ഠിക്കും. അപ്പൊ അങ്ങനെ മനുഷ്യപ്രകൃതത്തിനകത്ത് ഉള്ള എല്ലാ വൈജാത്യങ്ങളെയും ഇവിടെ കർത്താവ് ഈ ഉദരത്തിനകത്തുള്ള രണ്ട് കുഞ്ഞുങ്ങളെ കാണിക്കുകയാണ്. അവിടെ നിന്ന് പറയുന്നു, ഇത് സാമാന്യ പ്രകൃതത്തിന്, മനുഷ്യപ്രകൃതത്തിന്റെ സാമാന്യതകളെ, സമസ്യകളെ പൂരിപ്പിക്കാനുള്ള ഒരു അടയാളമായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമുക്കിപ്പോഴും നമ്മുടെ നാട്ടുകാർ എന്ന് പറയുമ്പോഴും വീട്ടുകാർ എന്ന് പറയുമ്പോഴും സ്വന്തക്കാരെന്നൊക്കെ പറയുമ്പോഴും ഒരു ഇടുങ്ങിയ മനസ്ഥിതിയുണ്ട്. ഞാൻ, എൻ്റെ കുടുംബം, എൻ്റെ നാട്, നാട്ടുകാർ, മറ്റുള്ളവരൊക്കെ പുറത്താണെന്ന് പറയാനുള്ളൊരു പ്രവണത. ഈ പുറത്താണ് എന്ന് പറയുമ്പോഴാണ് യഥാർത്ഥത്തിൽ ദൈവികമായുള്ള അകലത്തിലാണ് നമ്മളെ നമ്മൾ തിരിച്ചറിയേണ്ടത്. മനുഷ്യരെല്ലാം ഒന്നാണെന്ന് പറയാവൂ. ജാതി മത ഭേദങ്ങൾക്കപ്പുറം മനുഷ്യത്വം എന്ന് പറയുന്നത് ദൈവത്തിന്റെ സമ്പൂർണതയിലേക്ക് വളരാനുള്ള ജീവിതാവസ്ഥയാണെന്ന് തിരിച്ചറിയാനുള്ളൊരു കഴിവ് നമുക്കുണ്ടാകണം എന്നൊരു ഓർമ്മപ്പെടുത്തൽ യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ വാക്കുകൾക്കകത്തുണ്ട്. അഥവാ നാട്ടുനടപ്പിനും രീതികൾക്കും നമ്മുടെ പ്രതീക്ഷകൾക്കും ഒന്നും അനുസരിച്ചല്ല ദൈവം പ്രവർത്തിക്കുന്നത്. ദൈവത്തിലേക്ക് തിരിയുമ്പോഴാണ് ഈ വിഭിന്നതകളെയും വിയോജിപ്പുകളെയും വ്യതിരിക്തതകളെയും ഒക്കെ നമുക്ക് ഒന്നായിട്ട് കാണാൻ പറ്റുക. രണ്ട് രീതിയിലുള്ളവർ, രണ്ട് സംസ്കാരമുള്ളവർ, രണ്ട് ജീവിത രീതിയുള്ളവർ, രണ്ട് താല്പര്യങ്ങളുള്ളവർ, അവരൊക്കെ ഒരേ പിതാവിൻ്റെ മക്കളാണ്. ഒരേ ഉദരത്തിൽ നിന്നാണ് നാം വരുന്നത്, ദൈവത്തിൽ നിന്നാണ്, സഹോദരങ്ങളാണ്. ഈ സാഹോദര്യം എന്ന യാഥാർത്ഥ്യത്തിലേക്ക് എത്തിച്ചേരണമെങ്കിൽ നമുക്കിങ്ങനൊരു ബോധ്യം ഉണ്ടാവണം. ഇപ്പൊ ഏസാ ഏസാവിൻ്റെയും യാക്കോബിൻ്റെയൊക്കെ കഥ പലപ്പോഴും നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ ഒരു സഹോദരൻ മറ്റൊരാളെ ചതിക്കുന്നതിൻ്റെയും ഒരാൾ നേടുന്നതിൻ്റെയും പല പലപ്പോഴും സംശയം തന്നെ ഉണ്ടാകുന്നുണ്ട്. കാരണം ഇങ്ങനെ ചതിയനായ ഒരാൾ വിജയിയായിട്ട് എങ്ങനെ വരും? അങ്ങനെയല്ലല്ലോ വരേണ്ടത്, ദൈവം അങ്ങനെയല്ലല്ലോ അനുവദിക്കേണ്ടത്, ദൈവം അവനെയല്ലല്ലോ അനുഗ്രഹിക്കേണ്ടത്, യഥാർത്ഥത്തിൽ ചതിക്കപ്പെട്ടത് ഏസാവല്ലേ എന്നുള്ള ചിന്തയൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ ഒരു പഴയ നിയമ സംഭവം എന്ന നിലയ്ക്ക് പലപ്പോഴും കഥാപരമായ ഒരു കാര്യമായിട്ട് മാത്രം അതിനെ കാണുകയും അതിനെ തള്ളിക്കളയുകയും ചെയ്യും. യഥാർത്ഥത്തിൽ നാം തിരിച്ചറിയേണ്ടത് നമ്മുടെ അകത്ത് തന്നെയുള്ള ഈ സ്വഭാവത്തെ, അവനവൻ കേന്ദ്രീകൃതമായ അപരത്വ നിഷേധത്തിന്റെ ഭാവങ്ങളെ നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. ഇതിങ്ങനെ ഉണ്ടാവും. പക്ഷെ അപരത്വ നിഷേധം എന്ന് പറയുന്നത് മേൽക്കൈ നേടുക എന്ന സാമാന്യ പ്രകൃതത്തിലല്ല സംഭവിക്കുന്നത്, ദൈവാനുഗ്രഹത്തിലാണ്. ദൈവാനുഗ്രഹമാണ് നിലനിൽപ്പിന് കാരണമായിട്ട് മാറുന്നത് എന്ന് ഓർമ്മപ്പെടുത്തൽ ഈ വചനഭാഗത്തുണ്ട്. ഇനി ആദ്യം ജന്മം കിട്ടി പുറത്തേക്ക് വരുന്നത് ഏസാവാണ്. ഏസാവ് ചുവന്നവനായിരുന്നു, രോമാവൃതനായിരുന്നു. രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഏസാവിനെ കുറിച്ച് പറയുന്നത്. ഏസാവ് എന്ന് പേരിടുമ്പോൾ ആ പേരിന് തന്നെ അർത്ഥപരമായി ഈ രണ്ട് പ്രകൃതങ്ങളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ചുവന്ന എന്നത് ആദോം, അത് ഏദോം എന്ന സമാന വാക്കുമായിട്ട് വരും. ആദോം എന്ന ഭാഗത്താണ് ചുമന്നതിന് പറയുക. അതുപോലെ സെയ്ർ എന്ന് പറയുന്നത് രോമാവൃതനായി എന്ന കാര്യത്തിന് വാക്കാണ്, വിശേഷണമാണ്. ഈ രണ്ട് വാക്കുകൾ കൂടിച്ചേർന്നിട്ടാണ് ഏസാവ് എന്നുണ്ടാകുന്നത്. ഇനി വേറൊരു കാര്യമുള്ളത്, പിന്നീട് വരുന്ന വിശുദ്ധ ഗ്രന്ഥ ഭാഗങ്ങളിൽ വിശദീകരണം ഉണ്ടാകുമ്പോഴാണ് കൃത്യമായിട്ട് മനസ്സിലാകുക. സെയ്ർ പ്രദേശത്ത് താമസിച്ചിരുന്ന ഏദോമരുടെ പിതാവാണ് ഏസാവ്. അപ്പോ ഏദോം സെയ്ർ എന്ന് പറയുന്ന രണ്ട് വാക്കുകളുടെ ആദ്യ ഭാഗം ചേർന്നിട്ടാണ് ഏസാവ് എന്ന വാക്ക്. ഇത് സെയ്ർ പ്രദേശത്ത് പാർത്തിരുന്ന ഏദോമരുടെ പിതാവ് എന്ന നിലയ്ക്ക് ഒരു വംശത്തെക്കുറിച്ച് പറയാൻ വേണ്ടി പിന്നീട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഏസാവ് എന്നാണ് ഒരു പേര്. അവന്റെ രൂപത്തിലും അവന്റെ ഭാവത്തിലുമുള്ള രണ്ട് കാര്യങ്ങളെ പ്രധാനമായിട്ട് എടുത്ത് കാട്ടിക്കൊണ്ടാണ് പറയുന്നത്. അവൻ ചുവന്ന ശരീരമുള്ളവനും രോമം നിറഞ്ഞവനുമാണ്. അങ്ങനെയാണ് സെയ്ർ എന്ന് പറഞ്ഞ വാക്ക് രോമം നിറഞ്ഞവൻ എന്ന വാക്കിന് ഉപയോഗിക്കാം. സെയ്ർ എന്ന് പറയുന്നത് ഒരു പ്രദേശമാണ്, അവിടെ ഏദോമ്യർ പാർത്തിരുന്നു. അങ്ങനെ ഏദോം സെയ്ർ എന്ന് പറയുന്ന രണ്ട് വാക്കുകൾ കൂടിച്ചേർന്നിട്ട് ആ ഒരു വംശത്തെക്കുറിച്ച് പറയാൻ വേണ്ടി ഏസാവിന്റെ വംശ പരമ്പര അല്ലെങ്കിൽ ഏസാവാണ് അവരുടെ പിതാവ് എന്ന് പറയുന്ന ഒരു കാര്യത്തെ ഓർമ്മപ്പെടുത്താൻ പിന്നീട് വിശുദ്ധ ഗ്രന്ഥ ഭാഗം ഈ വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. രണ്ടാമത് വരുന്നയാൾ, അയാളാണ് പ്രത്യേകതയുള്ളയാൾ. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്. ഏസാവിന്റെ കുതികാലി പിടിച്ചുകൊണ്ടാണ് യാക്കോബ് പുറത്തേക്ക് വരുന്നത്. അവന് യാക്കോബ് എന്നാണ് പേരിടുന്നത്. ഈ കുതികാൽ എന്ന വാക്കിന് അക്കേബ് എന്ന് പറയുന്ന വാക്കുമായിട്ട് ബന്ധമുണ്ട്.
അങ്ങനെ കുതികാലി പിടിച്ചുകൊണ്ടാണ് അവൻ സ്ഥാനം നേടുന്നവനാണ് എന്നൊരർത്ഥം യാക്കോബ് എന്നതിനുണ്ട്. രണ്ടാമത്, അവൻ ദൈവിക സംരക്ഷണമുള്ളവനാണ് എന്ന് പറയുന്ന യാക്കോബയേൽ എന്ന് പറയുന്ന വാക്ക്, ദൈവിക സംരക്ഷണമുള്ളവനാണെന്ന് പറയുന്ന യാക്കോബയേൽ എന്ന വാക്കുമായിട്ട് ബന്ധമുണ്ട് യാക്കോബിന്റെ പേരിന്. ഇങ്ങനെ രണ്ട് സഹോദരങ്ങൾ ജനിക്കുന്നു. ഈ രണ്ട് സഹോദരങ്ങളുടെ തുടർന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അടുത്ത ഭാഗത്ത് ചിന്തിക്കാം. കാരണം അതിലുണ്ടാവുന്ന സംഘർഷം അല്ലെങ്കിൽ ചതിയുടെ കഥയൊക്കെ നമുക്ക് അടുത്ത ഭാഗത്ത് ചിന്തിക്കാം. ഇവിടെ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യവംശം ഈ വൈജാത്യമുള്ള ഭിന്നപ്രകാരവും സ്വഭാവവുമുള്ള മനുഷ്യകുലമാണ്. ആ മനുഷ്യകുലമാകട്ടെ ഏകത്തിലാണ്. ആ ഏകം എന്ന് പറയുന്നത് ദൈവത്തിന്റെ മക്കളെന്ന കാര്യത്തിലാണ്. സാഹോദര്യം എന്ന് പറയുന്ന പാലം യഥാർത്ഥത്തിൽ ഈ സംഘർഷാത്മകതയ്ക്കകത്ത് നിന്നാണ് രൂപപ്പെടുന്നത്. എവിടെയാണ് സാഹോദര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്? സംഘർഷം ഉണ്ടാകുമ്പോഴാണ്. അല്ലെങ്കിൽ നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, നമ്മളതിനെക്കുറിച്ചേ ചിന്തിക്കുന്നില്ല. എപ്പോഴാണ് നമ്മൾ ഒന്നാണെന്നൊക്കെ നമുക്ക് തോന്നുന്നത്? പ്രധാനമായും നമ്മൾ നോക്കിയോ, ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാകുമ്പോൾ നമ്മൾ ഒന്നാണെന്ന കാര്യം നമ്മൾ ഓർക്കും. കാരണം നമുക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ കഴിയും. നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്, വ്യക്തിപരത വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ നമുക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ കഴിയില്ല. ഒരാൾക്കും ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയില്ല. നമ്മൾ നമ്മുടെ ജീവിതം നോക്കി നമുക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ കഴിയില്ല. വസ്ത്രം ഉണ്ടാക്കാൻ എനിക്ക് കഴിയില്ല, വസ്ത്രം വേറെ വരുന്നതാണ്. അവരില്ലെങ്കിൽ എനിക്ക് വസ്ത്രം എടുക്കാൻ കഴിയില്ല, എനിക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയില്ല, എനിക്ക് ജീവിക്കാൻ കഴിയില്ല. കേൾക്കാൻ നിങ്ങളില്ലെങ്കിൽ എൻ്റെ സംഭാഷണത്തിന് അർത്ഥമില്ല. അപരത്വം ഇല്ലെങ്കിൽ നമുക്ക് നിലനിൽക്കാൻ പറ്റില്ല. പക്ഷെ അപ്പോഴൊക്കെ വ്യക്തിപരതയിൽ നിൽക്കാനുള്ള ഒരു പ്രവണത നമുക്കുണ്ടാകും. അതിനെ അതിജീവിക്കാൻ നമുക്ക് കഴിയുന്നത് ക്രിസ്തുവിലാണ്. ഈ ക്രിസ്തുവിലേക്കുള്ള ഉയർച്ചയായിട്ട് ഈ പഴയ പടികളെ നമുക്ക് കാണാൻ പറ്റണം. യാന്ത്രിക സംഘർഷങ്ങളുടെയും സാഹോദര്യത്തിനകത്തുണ്ടാകുന്ന പിളർപ്പുകളുടെയും ഒക്കെ അകമേ നിന്ന് ക്രിസ്തുബോധത്തിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് പറ്റണം. അങ്ങനെ ക്രിസ്തുബോധത്തിൽ നിന്ന് വേണം പഴയ നിയമം നമ്മൾ വായിക്കാൻ. അപ്പൊ അതുകൊണ്ട് ഈ ജനനത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നമുക്കിന്ന് അവസാനിപ്പിക്കാം. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഈ സഹോദരന്മാർ തമ്മിൽ ഉടലെടുക്കുന്ന സംഘർഷത്തിന്റെ പുതിയ തലങ്ങളിലേക്ക് പോകാം. അങ്ങനെ ഏസാവും യാക്കോബും ഇസഹാക്കിൽ നിന്ന് റബേക്കയിൽ നിന്ന് ജനിക്കുന്നു. അവർ രണ്ട് വംശങ്ങളായി പിരിയാനുള്ളതിന്റെ ഒരടയാളം ഉദരത്തിൽ വെച്ച് തന്നെ കാണിക്കുന്നുണ്ട്. അവർ ഈ ഭൂമിയിൽ രണ്ട് വംശങ്ങളായി പിരിയുന്നതിന്റെ സംഭവബഹുലമായ കഥകൾ നമുക്ക് തുടർഭാഗങ്ങളിൽ കാണാൻ പറ്റും. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.